ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചന ചിന്തയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം 118-ാം സങ്കീർത്തനത്തിന്റെ 13-ാമത്തെ തിരുവചനമാണ്. വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളിയെങ്കിലും യഹോവ എന്നെ സഹായിച്ചു. പ്രിയപ്പെട്ട ദൈവഭക്തന്മാരെ, 2024-ന്റെ ആരംഭം മുതൽ ഈ അവസാന ദിവസങ്ങളിൽ വരെയും കർത്താവ് നമ്മെ ക്ഷേമത്തോടെ സുരക്ഷിതത്വമായി പരിപാലിച്ചു. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ തള്ളിക്കളയുവാൻ, നമ്മെ ഇല്ലാതെയാക്കുവാൻ, തകർത്ത് കളയുവാൻ പലവരും ശത്രു ശ്രമിച്ചെങ്കിലും തള്ളിയ ഇടത്തു നിന്ന് ദൈവം നമ്മെ ഉയർത്തി, നമ്മെ മാനിച്ചു, നമ്മുടെ നാവിൽ പുതിയ പാട്ട് തന്നു. നമ്മെ വിടുവെച്ച ദൈവത്തിന് എന്നേക്കും മഹത്വം കരേറ്റുവാൻ ദൈവം എന്നെയും നിങ്ങളെയും ശക്തരാക്കിയത് ഓർത്ത് സ്തോത്രം ചെയ്യുക. തിരുവചനം പഠിക്കുമ്പോൾ സഹോദരന്മാർ യോസഫിനെ പൊട്ടക്കിണറ്റിൽ തള്ളി. അവരുടെ ലക്ഷ്യം യോസഫിന് ഉയരാതെ വണ്ണം, അപ്പൻ്റെ പ്രീതിപാത്രമാകാതെ വണ്ണം, ഇനി യോസഫ് അവരുടെ കൂടെ വേണ്ട എന്നുള്ള നിശ്ചയത്തിൽ പൊട്ടക്കിണറ്റിൽ തള്ളി. അതുമാത്രമല്ല, അവിടെ നിന്ന് കരകയറ്റി, അവിടെ നിന്ന് പിടിച്ചുയർത്തി മിസ്രയീമ്യ കച്ചവടക്കാർക്ക് വിറ്റ് തള്ളി. ഇനി ഒരിക്കലും തങ്ങളുടെ സഹോദരൻ തൻ്റെ കൂടെ വേണ്ട എന്നുള്ള ചിന്തയോടെ കൂടെ യോസഫിനെ തള്ളിക്കളഞ്ഞെങ്കിലും യോസഫിൻ്റെ കൂടെ ഇരുന്ന ദൈവം യോസഫ് പോയിടത്തൊക്കെ അവനോട് കരുണ കാണിക്കുവാൻ, അവൻ ചെന്ന ഇടത്തൊക്കെ അവനോട് ദയ തോന്നത്തക്ക നിലവാരത്തിൽ ദൈവത്തിൻ്റെ കരം കൂടെ ഇരുന്ന് യോസഫിനെ മാനിച്ചുയർത്തുക മാത്രമല്ല, ആര് കുഴിയിൽ തള്ളിയോ അവരുടെ രക്ഷകനാക്കി ദൈവം മാറ്റിയെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, കഴിഞ്ഞ നാളുകൾ നീ ഉയരരുതെന്ന് പറഞ്ഞ് നിന്റെ നന്മയെ മുടിച്ചവരുണ്ടാകാം. നിന്റെ അനുഗ്രഹത്തെയും ഉയർച്ചയും കണ്ട് അസൂയപ്പെട്ടിട്ട് നിന്നെ തകർക്കാൻ നോക്കിയവരുണ്ടാകാം. നിന്റെ പേരിനെ അപമാനിക്കാൻ വേണ്ടി പദ്ധതികൾ കൂട്ടിയവരുണ്ടാകാം. നിന്റെ ഉയർച്ചയിൽ നിന്നെ വലിച്ചു താഴെയിടാൻ ശ്രമിച്ചവരുണ്ടാകാം. നിന്റെ ബിസിനസ്സിനെ തകർത്തവരുണ്ടാകാം. നിന്റെ നന്മയെ ചിതറിച്ചു കളഞ്ഞവരുണ്ടാകാം. പല വിധത്തിൽ നിന്നെ തകർക്കാൻ നോക്കിയവരുടെ നടുവിൽ ശത്രു ഊടും പാവും കെട്ടി തകർക്കാൻ പദ്ധതി ഇട്ടപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച ദൈവഭക്തനെ വിടുവപ്പാൻ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരമിറങ്ങി നിന്നു മാത്രമല്ല, നിന്ദിച്ചവരുടെ നടുവിൽ, പരിഹസിച്ചവൻ്റെ നടുവിൽ, ദൂഷിച്ചവൻ്റെ നടുവിൽ ദൈവം നിന്നെ അത്ഭുതമാക്കി നിന്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി നിന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് ശത്രുവിൻ്റെ മുമ്പിൽ നിന്നെ അത്ഭുതമാക്കിയ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണെന്ന് എന്നെപ്പോലെ നിങ്ങൾക്കും വിളിച്ചു പറയാൻ ദൈവം ഇടയാക്കും. അതെ, അവൻ നമ്മുടെ പരിചയം, അവൻ നമ്മുടെ പാറയും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമാകിയാൽ ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. വീഴുവാൻ തക്കവണ്ണം ശത്രു തള്ളിയെങ്കിലും ശത്രുവിൻ്റെ നടുവിൽ മൃഷ്ടാന്ന ഭോജനമൊരുക്കി ദൈവം നമ്മെ മാനിച്ച് ദൈവം നമ്മെ ഉയർത്തി. ആ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ദൈവത്തിന് മഹത്വം കരേറ്റാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.